പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഒബാദിയയുടെ പുസ്തകത്തിനുള്ളൊരു തിരുവചനമായിരുന്നു. അതിൻ്റെ ഹെഡിങ് നമ്മൾ കേട്ട് കാണും, വൈക്കോൽ രാജ്യം. വൈക്കോൽ രാജ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലാകില്ല. എന്നാൽ ആ ക്ലാസ് കേട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് നമ്മൾ ഒബാദിയയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനത്തിൽ നിന്നാണ് ആ ക്ലാസ് വരുന്നത്. അതായത് നമുക്കറിയാം, യാക്കോബിൻ്റെ ഭവനം അഗ്നിയായും ജോസഫിൻ്റെ ഭവനം തീജ്വാലയായി മാറും, ഏസാവിൻ്റെ ഭവനം വൈക്കോലായി മാറും, വൈക്കോലാകും എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏസാവ് ആരാണ്, ഏസാവിൻ്റെ ഭവനം എങ്ങനെയാണ് ആയി മാറുന്നത് എന്നുള്ളത് നമ്മൾ വായിച്ച ഈ ക്ലാസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാൽ അതിനടുത്ത ഒരു വചനം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ ഗൗരവത്തോടെ നമുക്ക് മനസ്സിലാകുന്നത്. അതിപ്രകാരമാണ്: അവർ അവരെ കത്തിച്ച് ദഹിപ്പിച്ച് കളയും, ഏസാവിൻ്റെ ഭവനത്തിൽ ആരും അവശേഷിക്കുകയില്ല, കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. ആ ഒരു വചനം കൂടെ കൂട്ടിവെച്ച് നമ്മൾ വായിക്കുമ്പോൾ അതോടനുബന്ധിച്ച് നമ്മൾ വായിക്കേണ്ട മറ്റൊരു വചനത്തെയും കൂടെ കണ്ടാൽ മാത്രമേ ഇപ്പോൾ നടക്കുന്ന നിജസ്ഥിതി, ഇപ്പോൾ 3500 വർഷം 3000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച സംഭവം ഇപ്പോൾ സംഭവിക്കുമ്പോൾ നമുക്കതിൻ്റെ യാഥാർത്ഥ്യബോധത്തോടെ അതിൻ്റെ സത്യം എന്താണെന്ന് ഗ്രഹിച്ച് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ പ്രിയപ്പെട്ടവരെ അത് ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനം പഠിക്കണം. പ്രിയപ്പെട്ടവരെ, അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, ഗാസയുടെ മതിലിന്മേൽ ഞാൻ അഗ്നിയെ അയക്കും. ഗാസ ഇപ്പോൾ നമുക്കറിയാം പാലസ്തീൻ പ്രശ്നം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. ഇസ്രായേൽക്കാരെ ആക്രമിച്ച ഗാസയിലുള്ളവരെ, പാലസ്തീനിലുള്ളവരെ ഇസ്രായേൽക്കാർ എന്തു ചെയ്തെന്നും അത് യുദ്ധമായിട്ട് പരിണമിച്ചുവെന്നും ആ യുദ്ധം അതിൻ്റെ അന്ത്യകാലഘട്ടത്തിലേക്ക് അടുത്തു വരികയാണെന്നും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, അത് പറഞ്ഞിരിക്കുന്നത് BC 760 Amos പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഗാസയുടെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇത് എഴുതി വെക്കുന്ന കാലഘട്ടത്തിൽ BC 760 അന്ന് നമുക്കറിയാം അഗ്നി അയക്കാൻ പറ്റുകയില്ല. കാരണം വെച്ചാൽ അന്ന് തീയായിട്ട് എങ്ങനെ അയക്കാൻ പറ്റുക? അത് നമുക്ക് മാനുഷിക തലത്തിൽ അന്ന് അമ്പും വില്ലും ഒക്കെ ഉപയോഗിച്ചും ഗദയും കുന്തവും വെട്ടുകത്തിയും ഒക്കെ ആയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ യുദ്ധ ആ സംഭവത്തിൽ അഗ്നി അയക്കാൻ പറ്റുകയില്ല. ഇന്ന് നമുക്ക് കാണാം അഗ്നി ചെന്ന് വീണ് അഗ്നി അവിടെ കത്തി ജ്വലിക്കുന്ന നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ധാരാളം പിന്നെ വാർത്തകളിൽ നമുക്കറിയാം ഗാസയുടെ മതിൽമേലും ഗാസയുടെ ഉൾഭാഗത്തുമെല്ലാം ഭയങ്കരമായി തീ പടർന്ന് കത്തുകയാണ്. കാരണം കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ അത് ആ സ്ഫോടനത്തിലുണ്ടാകുന്ന തീ മൂലം അത് അഗ്നിയായിട്ട് മാറുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞ വചനം ഇപ്പോഴാണ് സംഭവിക്കുന്നത്. 3500 വർഷം മുമ്പ് പറഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞെങ്കിൽ അതിപ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ കണ്ണുകൊണ്ട്, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർവശക്തനായ ദൈവമായ പിതാവായ ദൈവമായ യഹോവായും അല്ലെങ്കിൽ ആ യഹോവായുടെ ദൃശ്യരൂപമായ യേശു ക്രിസ്തുവും പറഞ്ഞു വെച്ച വചനങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ സംഭവിക്കുകയാണ്, സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും കൃത്യമായി സംഭവിക്കും എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന് തൊട്ട് മുമ്പ് ഒരു വചനം കൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കതിൻ്റെ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അതായത് ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം തന്നെ അതിൻ്റെ 3-ാം തിരുവചനത്തിൽ പറയാണ്, ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് ഞാൻ മെതിച്ചു. ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം വചനം കർത്താവ് അരുളി ചെയ്യുന്നു, ദമാസ്കസ് ആവർത്തി ചെയ്ത അതിക്രമങ്ങളെ ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല, കാരണം അവൻ ഗിലെയാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചു എന്നാണ് എഴുതി. ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചു എന്ന് പറയുമ്പോൾ അതോ രണ്ട് മെതിവണ്ടിയുണ്ട്, ഇരുമ്പ് മെതിവണ്ടിയുണ്ട്. ഒന്ന് യുദ്ധ ടാങ്കുകൾ നമ്മൾ കാണുന്നു, മറ്റൊന്നാണ് ബുൾഡോസറുകൾ. ഇസ്രായേലിൻ്റെ ബുൾഡോസറുകൾ ലോക പ്രശസ്തമാണ്. അതിലൊരുപാട് സംവിധാനങ്ങളുണ്ട്. ഇടിച്ച് തകർക്കാനും മാന്തി പറിക്കാനും അടിച്ച് തകർക്കാനും റോഡ് വെട്ടാനും കെട്ടിടങ്ങൾ ചുവടെ വലിച്ചു പറിച്ച് താഴെയിടാനും ഒക്കെ ശക്തമായ അത്രയും ഭീമാകാരമായ ബുൾഡോസറുകൾ ഇപ്പോൾ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, യുഗായുഗാന്തങ്ങൾക്ക് മുമ്പാണ് സർവശക്തനായ ദൈവം എഴുതി വച്ച വചനങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ യഥാർത്ഥ പ്രവാചക വരമുള്ള പ്രവാചകന്മാരാരായിരുന്നു, യഥാർത്ഥ ദൈവം ആരായിരുന്നു. മുസ്ലിം സമുദായം പറയുന്ന പോലുള്ള ഒരു ദൈവമാണോ യഥാർത്ഥ ദൈവം? അതോ ഹൈന്ദവ സമുദായം പറയുന്ന പോലുള്ള ദൈവമാണോ? അതോ നിരീശ്വരവാദികൾ പറയുന്ന പോലത്തെ ഒരു ദൈവമാണോ? അതോ ക്രിസ്ത്യാനികൾ പറയുന്ന പോലത്തെ ഒരു ദൈവമാണോ? ഏത് ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് മനുഷ്യർക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മനുഷ്യനൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ അത് എഴുതപ്പെട്ടിരിക്കുന്ന വചനം ഹീബ്രു മൂലത്തിൽ 3000 വർഷം ഒക്കെ മുമ്പ് എഴുതപ്പെട്ടിരിക്കുന്ന ഹീബ്രു മൂലത്തിൽ എഴുതിയ, ഇന്നതിനെ ബൈബിൾ എന്ന് പറയുമെങ്കിൽ അന്നതിനെ പ്രവാചകന്മാരെഴുതിയ ഹീബ്രു മൂലത്തിലുള്ള പഴയ നിയമ ഗ്രന്ഥങ്ങൾ എന്ന് ഇസ്രായേൽക്കാർ വിളിക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും പഴയ നിയമ ഗ്രന്ഥങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ആ സംഭവങ്ങളെല്ലാം ഇപ്പോൾ ഒറിജിനലായിട്ട് കൺമുമ്പിൽ കാണുന്ന പോലെ സംഭവിക്കുന്ന രംഗങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ആമോസിൻ്റെ പുസ്തകത്തിലെ 1-ാം അധ്യായം അതിൻ്റെ 7-ാം ദിനത്തിൽ ഗാസയുടെ മതിൽമേൽ ഞാൻ അഗ്നി അയക്കും, അതിപ്പോൾ നമ്മൾ കാണുന്നു. ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം നമ്മൾ കാണുന്നത്, ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് ഞാൻ മെതിക്കുന്നു, മെതിക്കും, ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചു എന്നെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞത്, അതായത് അതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം സംഭവം നമ്മൾ കാണുമ്പോൾ, അതുപോലെ കർത്താവ് ഒബാദിയയുടെ പുസ്തകം ഞാൻ വൈക്കോൽ രാജ്യമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് വൈക്കോൽ രാജ്യമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാവുകയില്ല. അതുപോലെ തന്നെ നമ്മളിത് വായിച്ചാൽ മനസ്സിലായി, യാക്കോബിൻ്റെ ഭവനം അഗ്നിയായും ജോസഫിൻ്റെ ഭവനം തീജ്വാലയായും മാറും, ഏസാവിൻ്റെ ഭവനം വൈക്കോലായിട്ട് മാറും, അവർ അവരെ കത്തിച്ച് ദഹിപ്പിച്ച് കളയും, ഏസാവിൻ്റെ ഭവനത്തിൽ ആരും അവശേഷിക്കുകയില്ല. ഇന്ന് ഗാസയിൽ ആരും അവശേഷിക്കുന്നില്ല. ഏസാവിൻ്റെ ഭവനം എന്ന് പറയുന്നത് ഏസാവിൻ്റെ ആത്മാവ് ഉൾക്കൊള്ളുന്ന ദുഷ്ടത നിറഞ്ഞ ജനസമൂഹത്തെയാണ് ഇന്നത്തെ ഭാഷയിൽ അത് നമ്മൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അഗ്നി എന്ന വാക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് അണുവായുധങ്ങൾ എന്നും തീജ്വാല എന്ന് പറയുന്ന മിസൈൽ ആയിട്ടും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ നമുക്കതിൻ്റെ ഗ്രാഹ്യത, അതിൻ്റെ സത്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇനി നമ്മൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനം, ദൈവവചനം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 20-ാം തിരുവചനത്തെ ആധാരമാക്കിയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് എപ്രകാരമാണ്? വൈക്കോൽ രാജ്യം എന്നാണ് നമ്മൾ കണ്ടത്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പറയുകയാണ് കുമിള രാഷ്ട്രങ്ങൾ. കുമിള എന്ന് പറയുന്നത് നമുക്കറിയാം, വെള്ളത്തിൽ കുമിള പോലെ എന്ന് പറയുന്നത് അതിൻ്റെ ആയുസ് എത്രമാത്രമുണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. വെള്ളത്തിലെ കുമിളകൾക്ക് എത്ര ആയുസുണ്ട്? അത് മനോഹരമായിട്ട് ഉയർന്നു നിൽക്കും, പെട്ടെന്ന് പൊങ്ങി വരും, പെട്ടെന്ന് തന്നെ നശിച്ചും പോവും. വൈക്കോൽ പോലുള്ള രാഷ്ട്രങ്ങളെ ഏതാണ് നമ്മൾ കണ്ടു, അത് നമ്മൾ മനസ്സിലാക്കുന്നു, ഇന്ന് കണ്ണുകൊണ്ട് കാണുകയാണ്. എന്നാൽ ഇനി ഇപ്പോൾ കാണുന്ന ഇസ്രായേലിൻ്റെ ഈ യഥാർത്ഥ പ്രശ്നം, ഇസ്രായേലിനെതിരെ വലിയ ആഗോള യുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം ഇസ്രായേലിനെതിരെ വരുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ലോകത്തിലെ ഏതാണ്ട് പകുതി രാഷ്ട്രങ്ങൾ വലിയ ഭീമാകാരമായ യുദ്ധവും ആണവ ആയുധങ്ങളും ഒക്കെയായി വന്നുകൊണ്ട് ഇസ്രായേലിൽ ശക്തമായ യുദ്ധം പുറകെ വരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അത് സക്കറിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇതിൻ്റെ മുൻ എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുൻ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ കുമിള രാഷ്ട്രങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുമിള രാഷ്ട്രങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കറിയാം, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു വൻ രാഷ്ട്രമായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ ഏതാണ്ട് 50-60ഓളം സംസ്ഥാനങ്ങൾ ചേർന്ന വലിയ USSR, Soviet Socialist Republic എന്ന് പറഞ്ഞുകൊണ്ട് സോവിയറ്റ് യൂണിയൻ എന്നറിയപ്പെടുന്ന വലിയ രാഷ്ട്രമായിരുന്നു, വലിയ ശക്തിയായിരുന്നു. അതൊക്കെ നമുക്കറിയാം. അവിടുത്തെ കുമിള പോലത്തെ ഒരു ആശയമായിരുന്നു കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസം ലോകത്തെ ചില ഭാഗത്തുകളൊക്കെ പടരുകയും അത് ചില രാജ്യങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ എന്ത് സംഭവിച്ചു USSRന്? അത് ആ കുമിള പൊട്ടിപ്പോയിട്ട് അത് ചിന്ന ഭിന്നമായി സംസ്ഥാനങ്ങളെല്ലാം ഓരോ രാജ്യങ്ങളായി മാറ്റപ്പെട്ടു. അതിലൊരു ഭാഗമായിരുന്നു ഉക്രൈന്. ഉക്രൈൻ സമ്പൽ സമൃദ്ധമായിരുന്നു കണ്ടുകൊണ്ട് ഇപ്പോൾ റഷ്യ എന്ന രാഷ്ട്രം ഉക്രൈനെ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്നു. അവർ പ്രതിരോധിച്ചിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ ആശയം കമ്മ്യൂണിസം എന്ന രാഷ്ട്രം അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന ആശയം കുമിള പോലെ പൊട്ടിപ്പോകുന്ന രംഗം നമ്മൾ കാണുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് ലോകം പോകുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമെന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം, നമ്മൾ ഇനി വരാനിരിക്കുന്ന കാലഘട്ടങ്ങളെ നമ്മൾ നോക്കുമ്പോൾ ഇനി വരുന്ന ഇസ്രായേലിനെതിരെ വലിയ യുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം വരുമ്പോൾ അത് സംഭവിക്കുന്നത് ഈ കുമിള രാഷ്ട്രങ്ങളായ ഈ കാഴ്ചപ്പാടുള്ള, ഈ കുമിള പോലത്തെ തത്വസംഹിതയിലുള്ള, ഈ കുമിള പോലത്തെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ആശയങ്ങളുള്ള ഇത്തരം രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ, അത് സോവിയറ്റ് യൂണിയൻ ആവാം, അല്ലെങ്കിൽ അത് പിന്നെ ചൈനയാവാം, ഉത്തര കൊറിയ ആവാം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള ചില രാഷ്ട്രങ്ങളാവാം, ആ എല്ലാ രാഷ്ട്രങ്ങളും ഈ കുമിള പോലെ നശിച്ചു പോകുന്നതായിട്ട്, അതും ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് ഇസ്രായേലിനോട് ഏറ്റുമുട്ടി മരിക്കുന്നതായിട്ട് കർത്താവ് പറയുന്ന ഭാഗത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് ഈ കുമിള രാഷ്ട്രങ്ങൾ, എന്താണ് ഈ വൈക്കോൽ രാഷ്ട്രങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതെല്ലാം ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ തരുന്നത്. ഈ വൈക്കോൽ പോലെ തുടർന്നുള്ള രാഷ്ട്രങ്ങൾ കത്താൻ പോവുകയാണ്. കുമിള രാഷ്ട്രങ്ങളായ ഈ രാഷ്ട്രങ്ങളെല്ലാം അതും കത്തി ചാമ്പലാൻ പോവുകയാണ്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളതിൻ്റെ വലിപ്പവും അതിൻ്റെ ഗ്രാഹ്യതയും മനസ്സിലാക്കുന്നത്. ഇനിയും ഇപ്പോൾ ലോകം മുഴുവനും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറഞ്ഞ വചനമുണ്ട്, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും, വലിയ ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും യുദ്ധങ്ങളെക്കുറിച്ചും നിങ്ങൾ കേൾക്കും, യുദ്ധങ്ങളെക്കുറിച്ചും നിങ്ങൾ കാണും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണാൻ പോകുന്നത് ഈ ജനം ജനത്തിനെതിരായി ഉണരുന്നതാണ്. ആ സംഭവം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവനുള്ള ആളുകൾ യഹൂദന്മാരെ വേറൊരു തട്ടിൽ കാണുന്നു, മുസ്ലിം സഹോദരങ്ങളെ വേറൊരു തട്ടിൽ കാണുന്നു, തീവ്രവാദികളെ വേറൊരു തട്ടിൽ കാണുന്നു, പാലസ്തീനികളെ വേറൊരു തട്ടിൽ കാണുന്നു, അങ്ങനെ ക്രിസ്ത്യൻ വിഭാഗത്തെ വേറൊരു തട്ടിൽ കാണുന്നു. ഇങ്ങനെ ഓരോ രീതിയിൽ ഓരോ രാഷ്ട്രങ്ങളിലെ ജനങ്ങളെ വേർതിരിച്ച് കണ്ടുകൊണ്ട് അവരെ സംഘടിക്കുകയും വെറുപ്പും വിദ്വേഷവും പകയും വളർത്തിയെടുത്തുകൊണ്ട് വരാനിരിക്കുന്ന ഇസ്രായേലിനെതിരെ വരുന്ന വലിയ യുദ്ധത്തിനായി ഒരുങ്ങുകയും ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇനിയും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വരാനിരിക്കുന്ന വലിയ ആഗോള യുദ്ധം, പ്രത്യേകിച്ചും 2027 ആ യുദ്ധം ആരംഭിക്കുക എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ യുദ്ധം വരുമ്പോൾ എന്താണ് സംഭവിക്കുക പ്രിയപ്പെട്ടവരെ? ലോകം രണ്ട് ചേരിയായി നിന്നുകൊണ്ട് ആ വലിയ ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ ഒരിക്കലും തോൽക്കുകയില്ല, തോൽക്കാൻ പറ്റാത്തൊരു രാഷ്ട്രമാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ ക്ഷതങ്ങളും മുറിവുകളും വേദനകളും താൽക്കാലിക പരാജയങ്ങളും ഇസ്രായേലിന് സംഭവിക്കും. പക്ഷേ ഇസ്രായേലിൻ്റെ നേരെ, ഇസ്രായേലിൻ്റെ മുകളിൽ പക്ഷി ചിറകിൻ കീഴിലെന്നതുപോലെ ഞാൻ ജെറുസലേമിനെ സംരക്ഷിക്കുമെന്ന് സർവശക്തനായ ദൈവം പിതാവായ യഹോവ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ടവരെ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കുമള രാഷ്ട്രങ്ങളുടെ നേരെയും ഈ വൈക്കോൽ രാഷ്ട്രങ്ങളുടെ നേരെയും ഇതാ ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ, ഇതാ ഞാൻ ഗാസയുടെ മതിലുമേൽ അഗ്നി അയക്കും എന്ന് പറഞ്ഞതുപോലെ ലോകത്തിലെ ഇസ്രായേലിനെതിരെ വരുന്ന രാഷ്ട്രങ്ങളുടെ മേൽ ഇസ്രായേൽക്കാർ ആണവ ബോംബുകൾ വർഷിക്കുകയും അത് കുമിള പോലെ പൊട്ടിച്ചെതറി കത്തിപ്പോവുകയും ചെയ്യും. അതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ തിരുവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തെ നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോഴാണ് നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക. അത് വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 20-ാം തിരുവചനത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: അതിനോടൊപ്പം അതിൻ്റെ മുമ്പാകെ അടയാളങ്ങൾ കാണിച്ച് മൃഗത്തിൻ്റെ മുദ്ര സ്വീകരിക്കുകയും അതിൻ്റെ സാദൃശ്യത്തെ ആരാധിക്കുകയും ചെയ്തിരുന്നവരെ പാപത്തിലേക്ക് വശീകരിച്ചിരുന്ന വ്യാജ പ്രവാചകനും പിടിക്കപ്പെട്ടു. ഇരുവരും ഗന്ധകമരിയുന്ന അഗ്നിത്തടാകത്തിലേക്ക് ജീവനോടെ എറിയപ്പെട്ടു. അതാണ് ആ വചനം. പ്രിയപ്പെട്ടവരെ, ഗന്ധമരിയുന്ന അഗ്നിത്തടാകം എന്ന് പറയുന്നത് ആണവ ബോംബുകൾ യുഗാന്ത്യത്തിൽ, പ്രത്യേകിച്ച് 2033 കാലഘട്ടങ്ങളിൽ അണുബോംബുകൾ പൊട്ടുകയും അതിനുശേഷം 2034 ജനുവരി 1-ാം തീയതി മുതൽ ഫെബ്രുവരി 15-ാം തീയതി വരെയുള്ള കാലഘട്ടങ്ങളിൽ ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ സമയത്ത് അതിശക്തമായ ആണവ ബോംബിൻ്റെ വർഷം ഭൂമിയിൽ സംഭവിക്കുകയും സൂര്യനും ചന്ദ്രനും ഭൂമി അപ്രത്യക്ഷമാകുന്ന ആ സമയത്ത് നിർമ്മിക്കപ്പെടുന്ന തീയും ഗന്ധവും എരിയുന്ന അഗ്നിത്തടാകത്തെയാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിൽ അഗ്നിത്തടാകം എന്നതുകൊണ്ട് സർവശക്തനായ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വിശ്വസിക്കും ഇതൊക്കെ അഗ്നിത്തടാകം എന്ന് പറഞ്ഞാൽ എവിടെ, എന്ത്, എങ്ങനെ, സ്വർഗം നരകം അല്ലെങ്കിൽ സ്വർഗം പാതാളം എന്നൊക്കെ പറയുന്നത് എവിടെ, എന്ത്, എങ്ങനെ, ഇതിൽ വല്ല മൂല്യവുമുണ്ടോ, ഇതിനകത്ത് വല്ല ശാസ്ത്രീയ സത്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, തീയും ഗന്ധവും എരിയുന്ന അഗ്നിത്തടാകം എന്ന് പറയുന്നത് ആണവ ബോംബുകൾ ഭൂമിയിൽ വർഷിച്ചു കഴിയുമ്പോൾ ഭൂമി ഒരു അഗ്നിത്തടാകമായി മാറുകയും അത് തീയും ഗന്ധവും എരിയുന്ന ഒരു നിത്യ അഗ്നിയുടെ ഗോളമായിട്ട് മാറുകയും ചെയ്യും. അതാണ് പാതാളം. അതിനെയാണ് സർവശക്തനായ ദൈവം ഈ അഗ്നിത്തടാകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ജീവനോടെ എറിയപ്പെടുന്നവരാരാണ്? അതായത് 2033 34 കാലഘട്ടങ്ങളിൽ ഇപ്പോഴുള്ള റഷ്യയുടെയും ചൈനയുടെയും മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ തലപ്പത്തിരിക്കുന്ന പ്രസിഡന്റുമാർ ഇപ്പോഴായിരിക്കണമെന്നില്ല. അത് ചിലപ്പോൾ ഒരുപക്ഷെ ഇനി മറ്റ് വ്യക്തികളാവാം. അങ്ങനെ അപ്പോൾ ആ കാലഘട്ടത്തിൽ 2033 34 കാലഘട്ടങ്ങളിൽ ഈ രാഷ്ട്രങ്ങളുടെ തലപ്പത്തിരിക്കുന്ന രാഷ്ട്ര നേതാക്കന്മാരെ ഇസ്രായേൽക്കാർ ജീവനോട് പിടിക്കുമെന്നും അവരെ ഗന്ധ തടാകത്തിലേക്ക്, ഈ വലിയ തടാകത്തിലേക്ക് എറിയുമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വെളിപാടിൻ്റെ പുസ്തകമാണ് നമ്മളിപ്പോൾ ഈ വചനത്തിലൂടെ വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇനി കുമിള രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ചിന്തിക്കാം. അപ്പോൾ നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ കുമിള രാഷ്ട്രങ്ങളായിട്ടുള്ള കുമിള പോലുള്ള ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് കുമിള രാഷ്ട്രങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുമിള പോലെ മുളച്ചു പൊന്തും, കുമിള പോലെ നശിച്ചു പോകും. എന്നാൽ നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 36-ാം തിരുവചനത്തിൽ അവിടുന്ന് ഒരു സർവശക്തനായ യേശുനാഥൻ പറഞ്ഞൊരു വചനത്തെ ആസ്പദമാക്കി പഠിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കുറച്ചുകൂടെ സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുന്ന് യേശുനാഥൻ പറയുകയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 36-ാം തിരുവചനം, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് കർത്താവ് പറഞ്ഞാൽ യേശു പറഞ്ഞ വചനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഏതാണ്? ഐഹികം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആശയപരത, ആശയം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കമ്മ്യൂണിസം ഒരു ആശയമാണ്, ജനാധിപത്യം ഒരു ആശയമാണ്, ഡെമോക്രസി അഥവാ ജനാധിപത്യം ഒരു ആശയമാണ്. അതുപോലെ രാജഭരണം എന്ന് പറയുന്നത് ഒരു ഏകാധിപത്യമാണ്, അതൊരു ആശയമാണ്, രാജാക്കന്മാരുടെ ഭരണം. അല്ലെങ്കിൽ ഫെഡറൽ സംവിധാനം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഫെഡറൽ സംവിധാനങ്ങൾ, അത് ഒരു ആശയമാണ്. ഇതെല്ലാം മനുഷ്യൻ ചില ആശയങ്ങളെ എഴുതിക്കൂട്ടുകയും അതൊരു തത്വസംഹിതയായിട്ട് അംഗീകരിച്ച് പുസ്തകത്തിൽ എഴുതപ്പെടുകയും അതെല്ലാം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഭരിക്കുകയും ചെയ്യുന്ന ഒരു ആശയ കാഴ്ചപ്പാടിനെയാണ് യഥാർത്ഥത്തിൽ സർവശക്തനായ യേശുനാഥൻ ഐഹികം എന്ന വചനം കൊണ്ട് അർത്ഥമാകുന്നത്. ഐഹികം എന്ന വാക്കിൻ്റെ അർത്ഥം ആശയപരം എന്നാണ്. കമ്മ്യൂണിസം, ജനാധിപത്യം ഇതെല്ലാം ആശയപരമാണ്. എന്നാൽ സർവശക്തനായ യേശുനാഥൻ പറയുകയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം യേശുക്രിസ്തുവിൻ്റെ രാജ്യം ഒരു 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 ആശയപരമായ രാഷ്ട്രമല്ല, ഒരു ആശയപരമായ കാഴ്ചപ്പാടല്ല, അതൊരു കമ്മ്യൂണിസം പോലെയല്ല, അത് ജനാധിപത്യം പോലെയല്ല, അത് ഒരു നിരീശ്വരവാദം പോലെയല്ല, അതൊരു രാജഭരണമല്ല. അത് ശരിയായ സ്വാതന്ത്ര്യത്തിൻ്റെ, ശരിയായ സത്യസന്ധതയുടെ, ശരിയായ നീതിയുടെ, ശരിയായ വിശുദ്ധിയുടെ, ശരിയായ ജ്ഞാനത്തിൻ്റെ, ശരിയായ ആത്മീയ മഹത്വത്തിൻ്റെ, നിത്യജീവൻ്റെ ഉറവിടമായ ആ സ്ഥലം ഒരു ആശയമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സമയമാണ് യുഗാന്ത്യം. അവിടെ ആണവായുധങ്ങളുടെ സ്ഫോടനത്തിന് ശേഷം ഭൂമിയും ചന്ദ്രനും സൂര്യനും അപ്രത്യക്ഷമായിക്കൊണ്ട് പിന്നീട് വരുന്ന ആ യഥാർത്ഥ സത്യരാജ്യമാണ് സത്യദൈവമായ യേശു ക്രിസ്തുവിൻ്റെ വിഭാവനം ചെയ്യുന്ന സ്വർഗരാജ്യം അഥവാ നിത്യജീവൻ്റെ ഉറവിടം, നിത്യജീവൻ്റെ സ്ഥലം. അതിനെയാണ് കർത്താവ് പറയുന്നത്, എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ രാജ്യം യാഥാർത്ഥ്യമാണ്. അതാണ് പരമസത്യം. കാരണം ഐഹികമായ ആശയങ്ങളുള്ളതെല്ലാം ഭൂമിയിലാണ്. എന്നാൽ ഭൂമി നശിപ്പിക്കപ്പെടുന്നതോടുകൂടി, ഭൂമി ഇല്ലാതാക്കപ്പെടുന്നതോടുകൂടി, ഭൂമി തകർന്നു പോകുന്നതോടുകൂടി പിന്നെ അവിടെ ആ ആശയമില്ല. പിന്നെ അവിടെ എന്താണ്? യഥാർത്ഥ സത്യമായ, യഥാർത്ഥ ദൈവമായ, യഥാർത്ഥ ദൈവത്തിൻ്റെ സ്വർഗരാജ്യമായ ആ രാജ്യമാണ്. അതായത് അതിന് മറ്റൊരു ആശയം കൂടിയുണ്ട് പ്രിയപ്പെട്ടവരെ. കുമിള രാഷ്ട്രം എന്ന് നമ്മൾ പറയുമ്പോൾ, വൈക്കോൽ രാഷ്ട്രം എന്ന് നമ്മൾ പറയുമ്പോൾ, ആശയരാഷ്ട്രങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം ഇതെല്ലാം ഒരു കാഴ്ചപ്പാടിൽ അത് തീർന്നു പോകുന്നതാണ്. എന്നാൽ സ്വർഗരാജ്യത്തിന് മറ്റൊരു പ്രത്യേകത, അത് സ്വർണ്ണരാജ്യം കൂടിയാണ്. സ്വർണ്ണരാജ്യം, സ്വർണത്താൽ നിർമ്മിതമായ ഒരു രാജ്യമാണ് സ്വർഗരാജ്യം. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്വർണത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് ഈ മുൻ എപ്പിസോഡിൽ ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ് സ്വർണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന ഒരു എപ്പിസോഡിൽ ഞാൻ പറയപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണം അത് കേൾക്കാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ പറയാം. സ്വർണം എന്ന വസ്തു ഒരിക്കലും നശിച്ചു പോകാത്തൊരു വസ്തുവാണ്. സ്വർണത്തെ 600 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടിൽ അല്ലെങ്കിൽ 800 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാക്കി അതിൻ്റെ മണ്ണിൽ നിന്നും അതിൻ്റെ അയിരിൽ നിന്നും സ്വർണത്തെ വേർതിരിച്ചെടുത്തു കഴിഞ്ഞാൽ ആ സ്വർണം സ്വർണമായിട്ട് ഭൂമിയിൽ നമ്മുടെ കയ്യിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ 10,000 വർഷം, 10,000 കോടി വർഷം ഈ സ്വർണത്തെ ഭൂമിക്കുള്ളിൽ മണ്ണിൽ ചെളിയിൽ ഉപ്പിൽ എവിടെയിട്ടാലും നശിച്ചു പോകാത്തൊരു വസ്തുവാണ് സ്വർണം. എന്നാൽ ഒരു കഷ്ണം ഇരുമ്പെടുത്ത് നമുക്കറിയാം, മണ്ണിലിട്ട് 4 കൊല്ലം കഴിഞ്ഞ് മാന്തി നോക്കുമ്പോൾ അത് പൊടിഞ്ഞ് മണ്ണോട് ചേർന്നിട്ടുണ്ടാവും. കാരണം അത് മണ്ണായി മാറും. എന്നാൽ സ്വർണം ഒരിക്കലും ഒരിക്കലും ദ്രവിച്ചു പോകാത്തൊരു വസ്തുവാണ്. സ്വർണം അക്ഷയമാണ്, അത് നശിച്ചു പോയില്ല, അതങ്ങനെ കിടക്കും. അതുകൊണ്ട് സ്വർണത്താൽ നിർമ്മിതമായ, സ്വർണം നിർമ്മിതമായ രാജ്യമാണ് സ്വർഗരാജ്യം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ രാജ്യം ഐഹികമല്ല, ആശയമല്ല, അതൊരു ദ്രവ്യരാഷ്ട്രമാണ് എന്ന് പറഞ്ഞാൽ ദ്രവ്യം എന്ന് പറയുന്നത് ഒരു വസ്തു അതിൻ്റെ പൂർണ്ണാവസ്ഥ പ്രാപിക്കുന്നതിനെയാണ് ദ്രവ്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ വസ്തു പൂർണ്ണത പ്രാപിച്ച എല്ലാ ആശയങ്ങളുടെയും പൂർണ്ണത പ്രാപിക്കുന്ന ആശയമല്ല, യാഥാർത്ഥ്യ രൂപമാണ്, യഥാർത്ഥ സത്യമാണ് യഥാർത്ഥത്തിൽ സ്വർഗരാജ്യം അഥവാ യേശു ക്രിസ്തു അഥവാ നിത്യജീവൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സർവശക്തനായ ഈശോ പറഞ്ഞത്, എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹിക രാജ്യത്തിന് പ്രത്യേകത എന്താണെന്ന് അതിൻ്റെ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്. അത് അതിപ്രകാരമാണ്: ഐഹികമായിരുന്നെങ്കിൽ എൻ്റെ സേവകന്മാർ എന്നെ രക്ഷിക്കുവാൻ വാളെടുത്ത് വെട്ടുമായിരുന്നു എന്ന് കർത്താവ് പറയുന്നത്. യുദ്ധം ചെയ്യുമായിരുന്നു, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമായിരുന്നു. അപ്പോൾ ഭൂമിയിലുള്ള ആശയരാഷ്ട്രങ്ങൾക്കെല്ലാം യുദ്ധവും യുദ്ധ സംവിധാനമുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യുദ്ധരാഷ്ട്രം, യുദ്ധരാജ്യം, യുദ്ധപ്രീതി എന്ന് പറയുന്ന സ്നേഹമാണ്. കർത്താവ് സഹനമാണ്, സ്നേഹമാണ്, വിശ്വാസമാണ്, വിശുദ്ധിയാണ്, വിവേകമാണ്, നീതിയാണ്, സത്യസന്ധതയാണ്. അത് നിത്യതയാണ്, നിത്യജീവനാണ്. അത് കർത്താവിൻ്റെ. അതുകൊണ്ട് കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ആരും ആവശ്യമില്ല. എന്നാൽ സർവശക്തനായ യേശുവിൻ്റെ യുദ്ധം എന്ന് പറയുന്നത്, സർവശക്തനായ യേശു ഇസ്രായേലിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നതെന്ന് പറയുന്നത് നീതിക്ക് വേണ്ടിയാണ്. അനീതി എവിടെ പ്രവർത്തിക്കുന്നു അവിടെ സർവശക്തനായ ദൈവത്തിൻ്റെ നീതി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ജെറുസലേമിനെ ഞാൻ പക്ഷിച്ചിറകിൻ കീഴിൽ എന്നതുപോലെ ജെറുസലേമിനെ ഞാൻ സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ, കർത്താവ് വേറെ സക്രിയയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് മലയിൽ പ്രത്യക്ഷപ്പെടും, അവർക്ക് മീതെ പ്രത്യക്ഷപ്പെടും. സിയോൻ മലയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ട് യുദ്ധത്തിൽ എന്നതുപോലെ കർത്താവ് അവരെ നയിക്കും എന്ന് സക്രിയ പ്രധാന പുസ്തകത്തിലും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ എന്ന രാഷ്ട്രം ഒരിക്കലും ഒരു കുമള രാഷ്ട്രമല്ല, ഒരു വൈക്കോൽ രാഷ്ട്രമല്ല, ഒരു ആശയ രാഷ്ട്രമല്ല. ഇസ്രായേൽ എന്ന യഥാർത്ഥ രാഷ്ട്രമാണ്. ലോകത്തിന്നേ വരെ ഉണ്ടായിട്ടുള്ള വെച്ച് യഥാർത്ഥ രാജ്യം, യഥാർത്ഥ സത്യസന്ധമായ രാജ്യം, നശിച്ചു പോകാത്ത രാജ്യം അത് ഇസ്രായേൽ എന്ന രാഷ്ട്രമാണ്. മറ്റെല്ലാ രാഷ്ട്രങ്ങളും പെട്ടെന്നുണ്ടായതും പെട്ടെന്ന് ഇല്ലാതെയാവുന്നതുമാണ്. എന്നാൽ ശാശ്വതമായ രാജ്യം, നിത്യതയെ പ്രാപിച്ച രാജ്യം, നിത്യശക്തിയുള്ള രാജ്യം, ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത രാജ്യം, ദ്രവ്യരാജ്യം, സ്വർണ്ണരാജ്യം, സ്വർഗരാജ്യം, നിത്യതയുടെ രാജ്യം, യേശുവിൻ്റെ രാജ്യം, യേശു സംരക്ഷിക്കപ്പെടുന്ന രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ രാഷ്ട്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഈ ലോകത്തിലെ മുഴുവൻ രാഷ്ട്രങ്ങളും ഇസ്രായേലിനെതിരെ വന്നാൽ സർവശക്തനായ ദൈവം അവർക്ക് മീതെ പ്രത്യക്ഷപ്പെട്ട് കർത്താവ് ഇസ്രായേലിനെതിരെ വരുന്ന ശക്തിയുടെ മേൽ കർത്താവിൻ്റെ അഗ്നി വർഷിച്ചുകൊണ്ട് അവരുടെ ആണവായുധങ്ങളും അവരുടെ പട്ടാള വ്യൂഹങ്ങളും കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ആകാശത്തിൽ നിന്ന് കന്മഴ ഇറക്കി നശിപ്പിച്ചു കളയുന്ന കർത്താവ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് അല്പം വേദന സംഭവിക്കുന്നുണ്ടെങ്കിൽ, ചെറിയ മുറിവുകൾ പറ്റുന്നുണ്ടെങ്കിൽ അതവരുടെ വിശുദ്ധീകരണത്തിനായിട്ട് ദൈവം തന്നെ ഒരുക്കുന്ന സംവിധാനങ്ങളാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ഇസ്രായേലിനെ സംരക്ഷിക്കും, ഇസ്രായേലിൻ്റെ മുകളിൽ ഞാൻ പ്രത്യക്ഷനാകും, പക്ഷിച്ചിറകിൻ കീഴിൽ എന്നതുപോലെ ഞാൻ ജെറുസലേമിനെ ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്ന് കർത്താവ് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാതെ കർത്താവ് ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകൃതമായിരുന്നില്ല. കാരണം ഇസ്രായേൽ എന്ന രാഷ്ട്രം ചിതറിപ്പോകേണ്ടി വന്നു. അവരുടെ തിന്മ മൂലം ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെടുകയും ഇസ്രായേൽക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തെങ്കിലും കർത്താവിൻ്റെ എസെക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് പറഞ്ഞു, എൻ്റെ ജനത്തെ ഞാൻ വീണ്ടും ഒരുമിച്ച് കൂട്ടുമെന്നും അവരെ ഞാൻ പുനഃസൃഷ്ടിക്കുമെന്നും അവരെ ഞാൻ പടുത്തുയർത്തുമെന്നും അവരെ ആർക്കും പിന്നീട് തോൽപ്പിക്കാൻ പറ്റാത്ത വിധം അവരെ ശക്തമായ രാഷ്ട്രമായി ഞാൻ രൂപാന്തരപ്പെടുത്തും പറഞ്ഞുകൊണ്ട് 1948 വീണ്ടും ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപം പ്രാപിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ രാഷ്ട്രമാണ് ഇന്ന് കാണുന്ന ഇസ്രായേൽ രാജ്യം. ആ ഇസ്രായേൽ രാഷ്ട്രത്തെ ഇനി ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അസൂയ പൂണ്ട അശുദ്ധി നിറഞ്ഞ ഒരു ഭാഗം ജനങ്ങൾ അസൂയയോടെ ഇസ്രായേലിനെ നോക്കിക്കാണുമ്പോൾ ഇസ്രായേലിൻ്റെ ശക്തിയും ഇസ്രായേലിൻ്റെ മഹത്വവും ബുദ്ധിയും ഇസ്രായേലിൻ്റെ ടെക്നോളജിയും ഇസ്രായേലിൻ്റെ കൃഷി സമ്പത്തും ഇസ്രായേലിൻ്റെ പട്ടാളക്കാരുടെ ശക്തിയും ഇസ്രായേലിൻ്റെ രഹസ്യ സംഘടനയായ മൊസാദിൻ്റെ ശക്തിയുമെല്ലാം കാണുമ്പോൾ, ഇസ്രായേലിനെതിരെ ഇസ്രായേലിൻ്റെ സമ്പൽ സമൃദ്ധിയെ കാണുമ്പോൾ, ഇസ്രായേലിൽ കുന്നുകൂടുന്ന സമ്പത്തിൻ്റെ അളവിനെ കാണുമ്പോൾ അത് അസൂയയോടെ അവരെ ആക്രമിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് സ്വയം നശിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അതാണിപ്പോൾ സംഭവിക്കുന്നത്. അതിനാൽ വൈക്കോൽ രാഷ്ട്രം എന്താണെന്നും ഏസാവിൻ്റെ ഭവനവും നമ്മൾ കണ്ടു. ജോസഫിനോനെ യാക്കോബിൻ്റെ ഭവനത്തെ കണ്ടു. ഏസാവിൻ്റെ ഭവനത്തിൽ എന്താ സംഭവിക്കുന്നത് കണ്ടു. വൈക്കോൽ രാഷ്ട്രം ഏതാണെന്ന് നമ്മൾ അറിഞ്ഞു. കുമിള രാഷ്ട്രങ്ങൾ ഏതാണെന്ന് നമ്മൾ അറിഞ്ഞു. സ്വർണ്ണരാജ്യവും സ്വർഗരാജ്യവും ഏതാണെന്ന് അറിഞ്ഞു. യേശുവിൻ്റെ നിത്യത പ്രാപിച്ച രാഷ്ട്രമാണ്, യേശു സംരക്ഷിക്കുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് നമ്മൾ കണ്ടു. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ അടിയുറയ്ക്കാം. ക്രിസ്ത്യാനികളായിട്ടുള്ള നമ്മളെല്ലാം കരുതിയിരിക്കണം. കാരണം യുഗാന്ത്യത്തിലേക്ക് ലോകം പോവുകയാണ്. ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഇസ്രായേലിനെ സംരക്ഷിക്കുമ്പോഴും യുഗാന്ത്യത്തിൻ്റെ യുദ്ധങ്ങളുണ്ടാവുകയും ലോകം അപ്രത്യക്ഷമാവുകയും ഭൂമി നശിക്കുകയും ചെയ്തുകൊണ്ട് നിത്യതയുടെ പൂർണ്ണത, അതായത് നിത്യജീവൻ, നിത്യജീവൻ തരുന്ന സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യം, സ്വർഗരാജ്യമെന്ന ആ പരമസത്യം മനുഷ്യനിലേക്ക് ഇറങ്ങി വരുന്ന കാലം 2033 ശേഷം ഗോഗ് മാഗോഗ് യുദ്ധം 2034 ജനുവരി 1 മുതൽ 2034 ഫെബ്രുവരി 15-ാം തീയതി വരെയുള്ള 45 ദിവസം നടക്കുന്ന ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ അവസാനം ഈ സത്യം യാഥാർത്ഥ്യമായി തുറന്ന് കാണാൻ മനുഷ്യന് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. പാതാളം ഏതാണെന്നും സ്വർഗം ഏതാണെന്നും തിരിഞ്ഞ് മനുഷ്യന് മനസ്സിലാക്കാവുന്ന രീതിയിൽ ആഗോള യുദ്ധത്തിലൂടെ ലോകം അപ്രത്യക്ഷമാവുകയും സർവശക്തനായ യേശു ക്രിസ്തു സ്വർഗരാജ്യം നിത്യജീവൻ നിത്യത തരുന്ന ആ നിത്യമഹത്വം നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കർത്താവ് ഈ സംഭവങ്ങളെല്ലാം വളരെ വ്യക്തമായ ഭാഷയിൽ, പക്ഷേ ഇത് പറയാൻ കഴിയുന്നവർക്ക് മാത്രമേ ഇതുപോലെ പറഞ്ഞു തന്നുകൊണ്ട് ജനത്തെ ഒരുക്കുവാൻ സാധിക്കുകയുള്ളൂ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ ഇനിയും വരാനിരിക്കുന്ന കാലഘട്ടങ്ങൾ വളരെയേറെ ദുഷ്ടതയുടെയും കഷ്ടതയുടെയും കാലഘട്ടങ്ങൾ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. അവിടെയെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൽ ശരണപ്പെട്ട്, യേശുവിൽ അടിയുറച്ച്, യേശുവിൽ ആശ്രയിച്ച്, യേശുവിൽ വിശുദ്ധി പ്രാപിച്ച്, യേശുവിൽ നമ്മൾ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് നിന്നാൽ യേശു നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ തകർന്നു പോകാൻ സർവശക്തനായ ദൈവം അനുവദിക്കില്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും കൃപയും നമ്മൾ നിറയട്ടെ. അതിനായി ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ, അവരെ സംരക്ഷിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും യേശുവിൽ ശരണപ്പെടാം, യേശുവിൽ ആഴപ്പെടാം. ആമേൻ.